ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷം കട്ടപ്പനയിൽ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. കട്ടപ്പനയെ ഗോകുലമാക്കി മഹാശോഭയാത്ര നടന്നു. ബാലഗോകുലം കട്ടപ്പനയുടെ ആഭിമുഖ്യത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
ഒരു ചെറു പുഞ്ചിരി ലോകത്തിന്റെ മഹാസങ്കടങ്ങളെ മായ്ച്ചു കളയുന്ന ചിത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളാൽ കാണാൻ സാധിക്കുന്നത്. സർവചരാചരങ്ങളെയും സ്നേഹമെന്ന നൂലിൽ കോർത്ത മണികളാക്കി ഭൂമിക്ക് സമ്മാനിച്ച വിശ്വമാനവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നതാണ് ഹൈന്ദവ വിശ്വാസം. പുണ്യമീ മണ്ണ്, പവിത്രമീ ജന്മം എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. ബാലഗോകുലം കട്ടപ്പനയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. 13 ഇടങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാരും രാധാരാധികമാരും മഹാശോഭയാത്രയായി അണിനിരന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര കട്ടപ്പന ടിബി ജംഗ്ഷനിൽ എത്തിച്ചേർന്നതിന് ശേഷം ഒന്നായി idukki കവല ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലേക്ക് നീങ്ങി. തുടർന്ന് ഉറിയടി നടന്നു. idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.